എന്തെങ്കിലും ഈ ബന്ധ അവിടുത്തെ പ്രശ്നങ്ങളുമായി ബന്ധപ്പെട്ട് മോൾ എന്തെങ്കിലും സംസാരിച്ചിട്ടുണ്ടോ ഫോൺ വിളിക്കുമ്പോൾ?
കുട്ടിയൊന്നും സംസാരിച്ചിട്ടില്ല. ഞങ്ങളെ സാറ് വിളിച്ചതാണ്. പുലർച്ചെ ആറ് മണിക്ക് സാറ് വിളിച്ചിട്ടാണ്, എന്താണെന്ന് ഞങ്ങളറിയില്ല. സാറ് വിളിച്ചിട്ട് പറഞ്ഞു ഉടനെ നിങ്ങൾ അമ്മയോ അച്ഛനോ ആരെങ്കിലും ഉടനെ കയറണം എന്ന് പറഞ്ഞ് വിളിച്ചു. അങ്ങനെ അങ്ങനെ വിളിച്ചപ്പോൾ വീണ്ടും ഭാര്യൻ്റെ ഫോണിലേക്ക് വിളിച്ച്. അപ്പം ഞാൻ തിരിച്ച് വിളിച്ചു. വിളിച്ചിട്ട് സാറ് എടുക്കുന്നില്ല. അവിടെ ഒരു രാജീവ് സാറെന്ന് പറഞ്ഞ സാറുണ്ട്. ആ സാറിൻ്റെ ഫോണിലേക്ക് കുറേ പ്രാവശ്യം വിളിച്ച് സാറ് ഫോൺ അറ്റൻഡ് ചെയ്യുന്നില്ല. വീണ്ടും വേറെ അവിടുത്തെ നമ്മളെ വാർഡൻ്റെ ഫോണിലേക്ക് വിളിച്ചു. വാർഡൻ്റെ ഫോണും അറ്റൻഡ് ചെയ്യുന്നില്ല. പിന്നീട് സാറുണ്ട്, മോളൊരു കോച്ച്, ഈ ഹിന്ദി സംസാരിക്കുന്ന വ്യക്തിയാണ്. അദ്ദേഹത്തിനും വിളിച്ചിട്ട് അദ്ദേഹവും ഫോൺ എടുത്തിട്ട് പറഞ്ഞു പിന്നെ ഉടനടി ഇങ്ങോട്ട് വരാൻ, ഒന്നീ അച്ഛനോ അല്ല ഫാദറോ മദറോ വരാൻ. അങ്ങനെ ഞാൻ പറഞ്ഞു ആരോ ഉടനെ ഫോൺ കട്ട് ചെയ്ത് സാറ് കട്ട് ചെയ്ത് ഞാൻ പിന്നെ കയറാൻ നോക്കി. ആ റെയിൽവേ സ്റ്റേഷനിലെത്തി. അവിടെ എനിക്ക് ട്രെയിൻ ലേറ്റാവും, എത്രയും പെട്ടെന്ന് വരണമെന്ന് പറഞ്ഞപ്പോൾ പിന്നെ കെ എസ് ആർ ടി സ്റ്റാൻഡിലേക്ക് പോയി. സ്റ്റാൻഡിൽ പോയിട്ട് ഒരു ഒമ്പതര ആകുമ്പോഴാണ് സാറിൻ്റെ പിന്നെ സി ഐ സാറിൻ്റെ ഫോൺ വരുന്നത്, ഫോൺ കോൾ വരുന്നത്. അപ്പോൾ സാറ് പറഞ്ഞ് നിങ്ങൾ കയറിയോ ചോദിച്ചപ്പോൾ പറഞ്ഞു ഞാൻ കയറിയിട്ടില്ല, കയറാൻ പോവാണ്. അപ്പോൾ നിങ്ങൾ കയറണ്ടപ്പോൾ നിങ്ങൾ വീട്ടിൽ പോയിട്ട് വേണ്ടപ്പെട്ട വീട്ടിലെ ബന്ധുക്കാരും കൂടി ഒരു വണ്ടി വിളിച്ചിട്ട് ഉടനെ വരാൻ പറഞ്ഞു. അപ്പോൾ കട്ട് ചെയ്തു. പിന്നെ വേറൊരു സാറും കൂടി വിളിച്ചു. അപ്പോൾ വിളിച്ചപ്പോൾ സാറും തന്നെ പറഞ്ഞത് നിങ്ങൾ വണ്ടി വിളിച്ചിട്ട് പെട്ടെന്ന് വരണം. അപ്പോൾ അപ്പോൾ ഞാൻ ചോദിച്ചു സാർ എന്താ എൻ്റെ കുട്ടിക്ക് പറ്റിയത്? അപ്പോൾ സാറ് പറഞ്ഞു ഒരു ആക്സിഡൻ്റാണ്, ഒരു ആക്സിഡൻറ്റ് കേസ്, അപ്പോൾ നിങ്ങൾ ഉടനെ ബന്ധുക്കാരൊക്കെ കൂട്ടിയിട്ട് വരീന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ അവിടെ എത്തി. ഒരുപാട് ലേറ്റായി. അവിടെ നിന്ന് ഒമ്പത് മണിക്കൂർ ഞങ്ങൾക്ക് ട്രാവലിംഗ് ഉണ്ട്. അവിടെ എത്തി നോക്കുമ്പോൾ ഞങ്ങൾക്ക് കുട്ടീനൊന്നും കാണാൻ പറ്റിയിട്ടില്ല. അപ്പോൾ ഇതിന് പിന്നെ ഹോസ്പിറ്റലിലേക്ക് മാറ്റി കഴിഞ്ഞിട്ട് അപ്പോൾ അവിടുന്ന് ഈ രാജീവ് സാറിനോട് ചോദിച്ചപ്പോൾ രാജീവ് സാറ് പറഞ്ഞ് ചോദിച്ചപ്പോൾ എന്താണ് ഇവിടെ സംഭവിച്ചതെന്ന് ചോദിച്ചപ്പോൾ അങ്ങനെ കുട്ടികളെ നാല് അഞ്ച് കുട്ടികളെ സാറ് റൂമിൽ നിന്ന് മൂന്ന് കുട്ടികളെ റൂമിൽ നിന്ന് മാറ്റി എന്നൊക്കെയാണ് പറയുന്നത്. അങ്ങനെ ഞങ്ങൾ വാർഡനോട് അന്വേഷിച്ചപ്പോൾ വാർഡൻ പറഞ്ഞു ഇവിടെ അങ്ങനെ കുട്ടികളെ മാറ്റി ഇതായിട്ടൊന്നുമില്ല. അപ്പോൾ ആ കാര്യങ്ങൾ അന്വേഷിച്ച് അങ്ങോട്ട് പോകുന്നു. പിന്നെ ഞങ്ങൾ സ്റ്റേഷനിലേക്ക് ആണ് കാക്കി ബാക്കി കാര്യങ്ങൾ. എൻ്റെ കുട്ടി ഇത് ചെയ്യൂല, എൻ്റെ കുട്ടി ഒരിക്കലും ആത്മഹത്യ ചെയ്യൂല, അവൾ അത്രയും ടാലൻ്റുള്ള കുട്ടിയാണ്. ഞങ്ങളെ ഞങ്ങളെ ജീവിതമാണ്, ഞങ്ങളെ വലം കൈയാണ് എൻ്റെ മോള്. ഓളെ പോയത് ഞങ്ങൾക്ക് എൻ്റെ ഭാര്യയുടെ എല്ലാ ഫോൺ കോളും എല്ലാ അവിടുത്തെ കാര്യങ്ങളും മുഴുവൻ സംസാരം എപ്പോഴും എൻ്റെ ഭാര്യയായിട്ടാണ്. ആഴ്ചയിൽ രണ്ട് തവണ ഞങ്ങൾക്ക് വിളിക്കാൻ കഴിയുള്ളൂ. വ്യാഴാഴ്ച ഞായറാഴ്ച വിളിക്കാൻ പറ്റുള്ളൂ എൻ്റെ കുട്ടീനെ. പിന്നെ അവിടെ വളരെ മോശമായ ഇതാണ് സാറേ. അവിടെ ഈ രാജീവ് സാറെന്ന് പറഞ്ഞ ആൾ പല തവണയും കുട്ടീനെ വളരെ ഇതായിട്ടാണ് കുട്ടി എപ്പോഴും പറയും രാജീവ് സാറിനെ പറ്റിയിട്ട് ഇങ്ങനെയാണ് അങ്ങനെയാണ്. അപ്പോൾ ചോദിക്കുമ്പോൾ കാര്യങ്ങൾ ഫുള്ള് കുട്ടി പറയില്ല, എന്താണ് അവിടെ എന്താണ് എന്താ. അപ്പോൾ ഒന്നെങ്കിൽ വാ വാർഡുണ്ടാവും, അപ്പോൾ കുട്ടിക്ക് പറയാൻ കഴിയാത്തതുകൊണ്ടായിരിക്കാം. അപ്പോൾ ഫോൺ ലാൻഡ് ഫോൺ മാത്രമല്ലേ ഉള്ളൂ, മൊബൈൽ ഫോൺ ഉപയോഗിക്കാനുള്ള അലോഡില്ല. ഞങ്ങൾക്ക് ആഴ്ചയിൽ രണ്ട് പ്രാവശ്യം ഉള്ളൂ. അത് എപ്പോഴെങ്കിലും ചില സമയത്ത് വാർഡൻ്റെ ഫോണിൽ വിളിക്കും. പിന്നെ അതിൻ്റെ മുമ്പൊരു വാർഡുണ്ടായിരുന്നു. ആ വാർഡൻ സുപ്രഭാതത്തിൽ പെട്ടെന്ന് ആ വാർഡൻ പോയി കളഞ്ഞു. ആ വാർഡൻ പോയപ്പോൾ മോള് അമ്മയായിട്ട് വിളിച്ചിങ്ങനെ വാർഡൻ പോയി, ഇനി അമ്മ വാർഡനെ വിളിക്കണ്ട, ആ വാർഡനെ വിളിച്ചാൽ ഇന്നെ ഇവിടെ നിന്ന് ഔട്ടാക്കും. അത് പറഞ്ഞത് ആരാ വെച്ചാൽ രാജീവ് സാറാണ് പറഞ്ഞത്, എൻ്റെ മോളെ ഔട്ടാക്കും. അതിൻ്റെ ശേഷം അവരെ എൻ്റെ ഭാര്യയായിട്ട് വളരെ ഇതായിട്ട് നിൽക്കുക അത്രയും വർഷമായിട്ട്. ഇപ്പോൾ വന്ന പുതിയ മേഡം ഒരു മാസമായിട്ടേ വന്നിട്ടുള്ളൂ, ഇപ്പോഴത്തെ പുതിയ വാർഡൻ. അത്ര ആ മേഡം പെട്ടെന്ന് പോയപ്പോൾ ഇത് ചോദിച്ചപ്പോൾ അതിനെ വിളിച്ച് നിങ്ങൾ ആ മേഡത്തിനെ നിങ്ങൾ വിളിച്ചു കഴിഞ്ഞാൽ മോളെ ഔട്ടാക്കുമെന്ന്.